ഹായ് ഫ്രണ്ട്സ്, എം എസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ആക്റ്റീവ സിക്സ് ജിയുടെ ബാറ്ററി ചേഞ്ചാണ്. നമുക്ക് ആദ്യം ഇതാണ് ഇതിൻ്റെ ബാറ്ററി. പന്ത്രണ്ട് വാൾട്ട് സിക്സ് ആംബിയർ ആണ് ഈ ബാറ്ററിയിൽ വരുന്നത്. നമുക്ക് ഈ ബാറ്ററി എങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് നോക്കാം. സ്കൂട്ടറിൻ്റെ പ്ലാറ്റ്ഫോമിലുള്ള സ്ക്രൂകളെല്ലാം നമുക്ക് അഴിച്ചു മാറ്റാം. സൈഡ് ഗാർഡിലുള്ള സ്ക്രൂ നമുക്ക് അഴിച്ചു മാറ്റാം. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബാറ്ററിയുടെ കവറ് നമുക്ക് അഴിച്ചു മാറ്റാം. ഇതാണ് നമുക്ക് മാറ്റേണ്ട ബാറ്ററി. ബാറ്ററി ഫിക്സ് ചെയ്തിരിക്കുന്ന ആ ക്ലാമ്പ് നമുക്ക് അഴിച്ചു മാറ്റാം. പോസിറ്റീവ് സൈഡിലുള്ള സ്ക്രൂവും നെഗറ്റീവ് സൈഡിലുള്ള സ്ക്രൂവും നമുക്ക് അഴിച്ചു മാറ്റാം. ഇതാണ് നമുക്ക് ഫിക്സ് ചെയ്യേണ്ട ബാറ്ററി. ഇതിൽ ചെറിയ സ്ക്രൂവും നട്ടും കാര്യങ്ങളും തന്നിട്ടുണ്ട്. ഇതിലൊരു വാറണ്ടി കാർഡ് തന്നിട്ടുണ്ട്. തന്നിരിക്കുന്ന സ്ക്രൂ നമുക്ക് നെഗറ്റീവും പോസിറ്റീവും സൈഡിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാറ്ററി സെറ്റ് ചെയ്യാം. ക്ലാമ്പ് നമുക്ക് സെറ്റ് ചെയ്യാം. പോസിറ്റീവ് സൈഡിലുള്ളത് പോസിറ്റീവ് സൈഡിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം.
അതുപോലെ നെഗറ്റീവ് സൈഡുള്ള നെഗറ്റീവ് സെറ്റ് ചെയ്യാം. നമുക്ക് ബാറ്ററിയുടെ കവറ് സെറ്റ് ചെയ്യാം. എല്ലാ സ്ക്രൂവും തിരിച്ച് മുറുകി വയ്ക്കാം. നമുക്ക് താക്കോലിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ടൂൾസും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സ്വയമായി നമുക്ക് ബാറ്ററി ഫിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക.